Kalpetta Kampalakkadu ജീപ്പിടിച്ച് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിന്റെ ഞെട്ടലിലാണ് ഒരു നാട് മുഴുവനും. രാവിലെയാണ് നാടിനെ നടുക്കിയ അപകടം സംഭവിച്ചത്. പാല് വാങ്ങാൻ റോഡരികിൽ നിന്ന വിദ്യാർത്ഥിനിയെ ജീപ്പ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. കമ്പളക്കാട് പുത്തൻതൊടുകയിൽ ഹാഷ്മി ഐഷ ദമ്പതികളുടെ മകൾ ദിൽഷാന എന്ന പത്തൊൻപതുകാരിയാണ് മരിച്ചത്. അമിത വേഗത്തിലെത്തിയ ക്രൂയിസർ ജീപ്പാണ് പെൺകുട്ടിയെ ഇടിച്ച് തെറിപ്പിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. കുടിവെള്ള വിതരണ പദ്ധതിക്കായി റോഡരികിൽ ഇറക്കിയിട്ടിരുന്ന പൈപ്പുകളിൽ ഇടിച്ച ശേഷമാണ് ജീപ്പ് നിയന്ത്രണം നഷ്ടമായി പെൺകുട്ടിയെ ഇടിച്ച് തെറിപ്പിച്ചത്. ജീപ്പിന് അമിത വേഗം ഉണ്ടായിരുന്നതുകൊണ്ടാണ് പൈപ്പടക്കം ഇടിച്ചു തെറിപ്പിച്ച് പെൺകുട്ടിയുടെ ദേഹത്തേക്ക് പാഞ്ഞു കയറിയതെന്ന് നാട്ടുകാർ പറയുന്നു. ആവശ്യത്തിന് വീതിയില്ലാത്ത റോഡിൽ ഇത്തരത്തിൽ പൈപ്പ് ഇറക്കിയിട്ട കരാറുകാരും അതിന് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥരും ഈ അപകടത്തിന് ഉത്തരവാദികളാണെന്നും നാട്ടുകാർ ആരോപിച്ചു. ജീപ്പ് അമിത വേഗതയിൽ പായുന്ന ദൃശ്യങ്ങളും ഇതിനകം പുറത്തുവന്നു. കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കമ്പളക്കാട് സിനിമാളിന് സമീപം ഇന്ന് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു ദാരുണ സംഭവം. ബത്തേരി സെന്റ് മേരീസ് കോളേജിലെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിനിയാണ് മരിച്ച ദിൽഷാന. ഗൾഫിലുള്ള ദിൽഷാനയുടെ പിതാവ് നാട്ടിലേക്ക് തിരിച്ചു. News desk Vismaya News.